മൂന്ന് സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് പരാജയം നേരിട്ട ബിജെപിയെ മഹാരാഷ്ട്രയിൽ സഖ്യകക്ഷിയായ ശിവസേന കൈവിടുന്നു. കഴിഞ്ഞ 4 വർഷത്തിനിടെ 14 പാർട്ടികൾ എൻഡിഎ വിട്ടിരുന്നു. ശിവസേന എൻഡിഎ വിടുകയാണെങ്കിൽ മഹാരാഷ്ട്രയിൽ ത്രികോണ മത്സരമാണ് അരങ്ങേറുക. ഇത് കോൺഗ്രസ് എൻസിപി സഖ്യത്തിന് ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ. കേന്ദ്രത്തിൽ അധികാരത്തിൽ വരണമെങ്കിൽ മഹാരാഷ്ട്രയിലെ പ്രകടനം നിർണായകമാണ്. 48 സീറ്റുകളാണ് മഹാരാഷ്ട്രയിലുള്ളത്. കഴിഞ്ഞ തവണ ബിജെപി 24 സീറ്റിലും ശിവസേന 20 സീറ്റിലും മത്സരിച്ചിരുന്നു. സഖ്യം തുടരണമെന്ന് ബിജെപി ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ശിവസേന അടുക്കുന്നില്ല. 1990 മുതൽ എൻഡിഎ സർക്കാരിൽ സഖ്യകക്ഷിയാണ് ശിവസേന. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതു മുതലാണ് ബിജെപിയും ശിവസേനയും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉടലെടുക്കുന്നത്. പിന്നീട് ശിവസേന മോദിയെ വ്യക്തിപരമായി തന്നെ കടന്നാക്രമിക്കൽ ആരംഭിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുമായി സഖ്യത്തിനില്ലെന്ന വ്യക്തമായ സൂചന ശിവസേന നൽകിക്കഴിഞ്ഞു. 2014-ൽ 48 സീറ്റുകളിൽ 40ഉം എൻഡിഎ കരസ്ഥമാക്കിയിരുന്നു. ശിവസേനയുമായി സഖ്യമില്ലെങ്കിൽ കാര്യങ്ങൾ പരുങ്ങലിലാകുമെന്ന് ബിജെപിയുടെ ആഭ്യന്തര സർവേ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.